sreekandapuram നഗരസഭാ ചെയർപേഴ്സണായി അഡ്വക്കേറ്റ് ഇ.വി. രാമകൃഷ്ണനെ ഔദ്യോഗികമായി തിരഞ്ഞെടുത്തു. ഇന്ന് നടന്ന ഭരണസമിതി അംഗങ്ങളുടെ വോട്ടിംഗിൽ എൽഡിഎഫ് ചെയർമാൻ സ്ഥാനാർത്ഥി ടി.കെ. രത്നകുമാറിനെ പരാജയപ്പെടുത്തി 13-നെതിരെ 18 വോട്ടുകൾക്കാണ് യുഡിഎഫിലെ അഡ്വക്കേറ്റ് ഇ.വി. രാമകൃഷ്ണൻ വിജയിച്ചത്. 31 അംഗ കൗൺസിലർമാരുള്ള നഗരസഭയിൽ യുഡിഎഫിന് 18 അംഗങ്ങളും എൽഡിഎഫിന് 13 അംഗങ്ങളുമാണ് ഉള്ളത്. തുടർന്ന് നഗരസഭാ ഹാളിൽ വന്ദന എസ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സത്യപ്രതിജ്ഞ ചടങ്ങുകൾക്ക് ശേഷം ചെയർപേഴ്സന്റെ ഓഫീസിൽ എത്തി മുൻ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചറിൽ നിന്നും ഔദ്യോഗികമായി ചെയർപേഴ്സൺ സ്ഥാനം ഏറ്റെടുത്തു. മുൻ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചറും മറ്റ് കൗൺസിലർമാരും ചേർന്ന് ബൊക്ക നൽകി പുതിയ ചെയർപേഴ്സണെ സ്വീകരിച്ചു. തുടർന്ന് യുഡിഎഫ് നേതാക്കളും കൗൺസിലർമാരും പ്രവർത്തകരും ചേർന്ന് പ്രകടനമായി ടൗൺ സ്ക്വയറിലെ മഹാത്മാഗാന്ധി സ്തൂപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ നടത്തിവന്ന വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയ്ക്കായി പ്രഥമ പരിഗണന നൽകുമെന്നും പുതുതായി സ്ഥാനമേറ്റ sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഇ.വി. രാമകൃഷ്ണൻ പ്രതികരിച്ചു.
sreekandapuram നഗരസഭയുടെ ചെയർപേഴ്സണായി ഞാനിന്ന് ചാർജ് എടുത്തിരിക്കുകയാണ്. ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഒരു പ്രൗഢ ഗംഭീരമായ ലീഡർഷിപ്പിന് മുമ്പിലാണ് ഞാൻ ഈ ചാർജ് ഏറ്റെടുക്കൽ എന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയങ്കരിയായ ഗുരുനാഥയും മുൻ ചെയർപേഴ്സണുമായ ശ്രീ ഡോക്ടർ കെ.വി. ഫിലോമിന ചെയ്തു തീർത്തതും ഇനി ബാക്കിയുള്ളതുമായ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിനായിരിക്കും പ്രഥമ പരിഗണന എന്നാണ് എനിക്ക് സൂചിപ്പിക്കാറുള്ളത്. നമുക്കറിയാം, ശ്രീ പി.പി. രാഘവേട്ടനും ഡോക്ടർ കെ.വി. ഫിലോമിന അവർകളും നമ്മുടെ sreekandapuram നഗരസഭയെ ഒട്ടനവധി മാറ്റത്തിന് വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ ഒരുപാട് കുറവുകൾ നമുക്കുണ്ട്. പക്ഷെ അത് sreekandapuram നഗരസഭയുടെ ഫണ്ട് കൊണ്ട് മാത്രം പൂർത്തിയാക്കാൻ പറ്റുന്ന പദ്ധതികളല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു മിനി സിവിൽ സ്റ്റേഷൻ അടക്കമുള്ള ഒരു സ്റ്റേഡിയം അടക്കമുള്ള ഒട്ടനവധി നൂതന പദ്ധതികൾ നാം ഇവിടെ നടപ്പിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ പദ്ധതികൾ തന്നെ പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ സെക്രട്ടറിയും ഇവിടുത്തെ മറ്റു ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ആളുകളുമായി യോജിച്ചുകൊണ്ട് നമുക്കൊരു കുടുംബമായി നമ്മുടെ കൗൺസിലർമാരും എല്ലാവരും ഒറ്റക്കെട്ടായി രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ നമുക്കെല്ലാവർക്കും ഒരു കുടുംബമായി ഈ നാട്ടിലെ ചെയ്തു തീർക്കാനുള്ള പ്രവർത്തനങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കാനും അതോടൊപ്പം തന്നെ പുതിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് sreekandapuram നഗരസഭയുടെ മുഖച്ഛായ മാറ്റാനും ഞാൻ ശ്രമിക്കുമെന്നാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.